നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 98-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ കെ സച്ചിദാനന്ദനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് കുറേയധികം കത്തുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് കത്തുകൾ അദ്ദേഹത്തിനും അയച്ചിട്ടുണ്ട്. വളരെ രസാത്മകമായിട്ടുള്ള ഒരു ഓർമ്മകളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതിനു മുന്നേ ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത് പഴയ BJT ഹാളിൽ വെച്ച് നടന്ന ഒരു സാഹിത്യ സമ്മേളനത്തിൽ വെച്ചാണ്. സമ്മേളനം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു, സാർ, ഞാൻ Saravan Maheswar. ഏത് Saravan Maheswar? ഞാനത് ചിരിച്ചു. Saravan Maheswar എന്ന് പറയുന്നൊരു ചെറിയ കവി എന്ന് വേണമെങ്കിൽ പറയാം. ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, എനിക്ക് ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ അയച്ചു തന്ന പാർട്ടിയല്ലേ? ഞാൻ പറഞ്ഞു, അതെ സാർ. എൻ്റെ പ്രസംഗം കേട്ടോ? ഞാൻ പറഞ്ഞു, കേട്ടു. എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു, നന്നായിട്ടുണ്ട്, നമുക്ക് വീണ്ടും കാണാം, അല്പം തിരക്കില്ല എന്ന് പറഞ്ഞാണ് അന്ന് എൻ്റെ മുന്നിലൂടെ കടന്നുപോയത്. ഞാൻ കൂടെ നടന്നു. ഞാൻ പറഞ്ഞു, സാർ, എത്ര തിരക്കുണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കില്ലല്ലോ. സാറിൻ്റെ പ്രസംഗം കേൾക്കാനും സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏകദേശം ഒരു 3-4 മണിക്കൂർ ചിലവഴിച്ച് വള്ളവും വണ്ടിയൊക്കെ കയറി ഇവിടം വരെ വന്നെത്തിയത്. അപ്പോൾ സാറിനെ കണ്ട് ഒരു 2 മിനിറ്റ് സംസാരിക്കാമെന്ന് തോന്നുമ്പോൾ സാർ എന്നെ കട്ടിയും തിരക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക? ആ, എങ്കിൽ പറയൂ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, ഒരുപാടൊക്കെ പറയണമെന്ന് തോന്നി സാർ, പിന്നീടൊരവസരത്തിലാവാം. സാറിന് തിരക്കല്ലേ, ഞാനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. ശരി, എങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറിപ്പോയി. അതാണ് ആദ്യത്തെ മുഖാമുഖം കാണൽ.
അതിനുശേഷം ആദ്യമായി പ്രസിദ്ധീകരിച്ച 85-ൽ പ്രസിദ്ധീകരിച്ച അപ്പൂട്ടനോട് എന്ന കവിതാ സമാഹാരവും 86-ൽ പ്രസിദ്ധീകരിച്ച ഞാൻ കള്ളനില്ല എന്നാൽ കള്ളനാണ് എന്ന കവിതാ സമാഹാരവും 87-ൽ പ്രസിദ്ധീകരിച്ച മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന ചലച്ചിത്രമാവാത്ത തിരക്കഥാ പുസ്തകവും അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയുണ്ടായി. അതിനു മുന്നേ അദ്ദേഹത്തെക്കുറിച്ച് ചിലവ നിങ്ങളോട് പറയാം. 1946 മെയ് 28-ന് തൃശ്ശൂർ കൊടുങ്ങല്ലൂരിലെ പുല്ലാറ്റിൽ ജനനം. 1995 വരെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായി ജോലി നോക്കി. 1996 മുതൽ 2006 വരെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ്. Antonio Gramsci, Pablo Neruda, Mahmoud Darwish തുടങ്ങി നിരവധി ഗ്രന്ഥങ്ങൾ മലയാള സാഹിത്യപ്രേമികൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി. 1989, 1998, 2000, 2009, 2012 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. പുലിജന്മം, പെങ്ങളില്ല തുടങ്ങിയവ ചിത്രങ്ങൾക്ക് രചന നിർവഹിച്ചു. അങ്ങനെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും നിരവധി മറ്റു പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരു വലിയ കവി. അദ്ദേഹത്തിന് ഞാൻ പുസ്തകങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അതിനുശേഷം 2-3 മറുപടികളൊക്കെ വന്നു. അങ്ങനെ കേരള സാഹിത്യ അക്കാദമിയുടെ സാഹിത്യകാര ഡയറക്ടറി ഇതിൽ എന്നെക്കുറിച്ചും ഒരു ചെറിയൊരു ബ്രീഫ് വന്നിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച സാഹിത്യകാരന്മാരെ കുറിച്ചിട്ടുള്ള ബ്രീഫ് അടങ്ങിയൊരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അതിലും ഒരു ചെറിയ ബ്രീഫ് അതിലും പബ്ലിഷ് ചെയ്ത് വരികയുണ്ടായി. ആ ബുക്കും ഞാനിവിടെ സൂക്ഷിച്ചിട്ടുണ്ട് റെഫറൻസിന് വേണ്ടി. ഇതിവിടെ പറയാൻ കാര്യം, അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഞാൻ കുറേയധികം കത്തുകൾ അയച്ചത്. അന്ന് ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി വേണം, അതാണ് ഉദ്ദേശം. VIP ആയിട്ട് അയച്ചു തന്നാൽ എൻ്റെ ക്യാഷ് ഒപ്പം തന്നെ പേ ചെയ്യാമല്ലോ. അത് നമ്മുടെ റെഫറൻസായിട്ട് നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. എന്നെക്കാൾ ഉപരി ഒട്ടനവധി ഇന്ത്യയിലെ വലിയ വലിയ സാഹിത്യകാരന്മാരെക്കുറിച്ചും അവരുടെ സൃഷ്ടികളെക്കുറിച്ചും അവരുടെ അഡ്രസ്സും കാര്യങ്ങളുമെല്ലാം ഉൾക്കൊള്ളിക്കുന്നൊരു ബൃഹത് ഗ്രന്ഥമാണത്.
അപ്പോൾ അതിനുവേണ്ടി നിരന്തരം ഞാനൊരു 4-5 കത്തുകൾ അയച്ചിട്ടും മറുപടിയില്ല. അപ്പോൾ അദ്ദേഹം എനിക്ക് അയക്കുന്ന കത്തുകളെല്ലാം ചുരുട്ടിക്കൂട്ടി കളഞ്ഞ കടലാസ് പോലെയും എലി കടിച്ചു മുറിച്ച കടലാസ് പോലെയും അങ്ങനെയൊക്കെയുള്ള കടലാസുകളിലാണ് എനിക്ക് കത്തുകൾ വന്നിട്ടുള്ളത്. ഇത് വെറുതെ പറയുകയല്ല, എൻ്റെ കയ്യിൽ ആ കത്തുകളെല്ലാം നിരവധി കത്തുകൾ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനൊരു കത്തെഴുതി. കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറിക്ക് ലെറ്റർ ഹെഡും അതിൽ എഴുതാൻ സാറിന് കഴിയില്ലേ? ഞാനൊരു എഴുത്തുകാരനാണോ അല്ലോ എഴുത്തുകാരനല്ലയോ, അല്ലെങ്കിൽ എന്തിനെ ലെറ്റർ ഹെഡിലൊക്കെ എഴുതുന്നു എന്നുള്ള ചിന്തയാണോ സാർ? ഇത്രയും പേപ്പറിന് ക്ഷാമമുണ്ടോ ഇന്ത്യയിൽ എന്നെനിക്കറിയില്ല, സാർ ശ്രദ്ധിക്കുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ 1-2 കത്തുകൾ അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ അതിൻ്റെ ഒരു കോപ്പി എനിക്ക് വേണം, അതാണ് പ്രധാനമായിട്ടും ഞാൻ സാറിന് വീണ്ടും വീണ്ടും കത്തെഴുതാൻ കാരണം. അദ്ദേഹത്തിന് മറുപടിയൊന്നും അയച്ചില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് വീണ്ടും ലെറ്റർ അയച്ചു. അവർ ബുക്സ് അയച്ചു തന്നു. അതിൻ്റെ ക്യാഷും പേ ചെയ്തു. ആ പുസ്തകം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അദ്ദേഹം എഴുതിയ കത്തുകൾ ചിലതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 18/6/1986 ആദ്യ കത്ത്. Saravan Maheswar, കത്തും കവിതാ സമാഹാരവും കിട്ടി, വളരെ നന്ദി. കവിതയിലേക്ക് താങ്കൾ ഏറെ ദൂരം സഞ്ചരിച്ചു തീർക്കാനുണ്ട്. അതിനുള്ള ശക്തിയും ക്ഷമയും താങ്കൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം സച്ചിദാനന്ദൻ. അടുത്ത കത്ത്. പ്രിയ സുഹൃത്തെ, അയച്ച പുസ്തകവും കത്തും കൈപ്പറ്റി സ്നേഹപ്രകടനത്തിന് നന്ദി പറയട്ടെ. അവതാരികകാരന്മാർ പറഞ്ഞതുപോലെ കവിതകൾ ധാരാളം വായിക്കുകയും കാവ്യ സംസ്കാരം വളർത്താൻ ശ്രദ്ധിക്കുകയും വേണം. പറയാൻ കാര്യങ്ങളുണ്ട് താങ്കൾക്കെന്ന് വ്യക്തം. എന്നാൽ ഈ സമാഹാരത്തിൽ അവ വെറുതെ പറയപ്പെട്ടിരിക്കുകയാണ്. കവിതയായി അവ മാറണം. ആ രാസപരിവർത്തനം ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. ശ്രമിക്കൂ. സ്നേഹപൂർവ്വം സച്ചിദാനന്ദൻ. 24/9/1987 ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് അയച്ചൊരു കത്താണ്. താങ്കളുടെ മൂന്നാമത്തെ കൃതിയായ മുന്നിൽ ശൂന്യമാം ചക്രവാളം എന്ന തിരക്കഥ കൈപ്പറ്റി നന്ദി. ആശംസാ പുരസ്സരം സച്ചിദാനന്ദൻ. ഞാൻ ഈ കത്തുകളിവിടെ വായിച്ചതും പറഞ്ഞതുമെല്ലാം അദ്ദേഹത്തോടുള്ള സകല ബഹുമാനത്തോടെയും കൂടിയാണ്. ഇന്ത്യയിലും വിദേശത്തും അറിയപ്പെടുന്ന ഒരു വലിയ എഴുത്തുകാരനാണ്. ഞാൻ ഈ കത്തുകളുടെ കാര്യം പറഞ്ഞത് ഇന്ന് ചിലപ്പോൾ ചിന്തയുടെ വിവിധ തലങ്ങളിലിരിക്കുമ്പോൾ ചിലപ്പോൾ അപ്പോൾ കൈ കിട്ടുന്നൊരു പേപ്പറിലായിരിക്കും നമ്മൾ എഴുതുക. അപ്പോൾ എനിക്ക് കിട്ടിയ കത്തുകളിൽ മിക്കതും ചുരുട്ടിക്കൂട്ടിയതും ഒരു സൈഡ് ഇല്ലാത്തതും കീറിയതുമൊക്കെയായ കത്തുകൾ കയ്യിൽ കിട്ടിയപ്പോൾ അത് എന്നെ സ്വയം ഞാനൊന്ന് വിലയിരുത്തി, എന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണോ അതോ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നലാണോ? മനുഷ്യ മനസ്സല്ലേ, അത് കാട് കയറി ചിന്തിക്കും. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിന് എഴുതിയത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ സാർ അവിടുത്തെ സെക്രട്ടറി ആണല്ലോ, അപ്പോൾ അവിടെ ലെറ്റർ ഹെഡും എഴുതാൻ പേപ്പറും ഒന്നും ഇല്ലേ സാർ എന്ന് പറഞ്ഞെഴുതിയത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേരും വിലാസവും കാര്യങ്ങളൊക്കെയുള്ള ലെറ്റർ ഹെഡിലാണ് എനിക്ക് അടുത്ത കത്ത് കിട്ടുന്നത്. മലയാള സാഹിത്യത്തിനെ വിശ്വത്തിലേക്ക് എത്തിക്കാനും വിശ്വകൃതികൾ മലയാളത്തിൽ എത്തിക്കാനും അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെ നമ്മൾ വളരെ ബഹുമാനപുരസ്സരം കാണേണ്ടതൊന്നാണ്. പാബ്ലോ നെരൂദയെക്കുറിച്ചിട്ടും മറ്റുമുള്ള സൃഷ്ടികൾ വലിയൊരു പരിശ്രമം തന്നെയാണ് അതിൻ്റെ പിന്നിൽ. അദ്ദേഹം ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾക്കും എന്നും ഒരു കുറവുമില്ല. അദ്ദേഹത്തെ പിന്നീട് കാണുന്നത് തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്നൊരു ഫംഗ്ഷനിൽ വെച്ചിട്ടാണ്. പരിപാടി കഴിഞ്ഞ് കാണുമ്പോൾ കളങ്കളം നീളത്തിൽ കളങ്കളമുള്ള റോസും വെള്ളയും ചേർന്നൊരു ഷർട്ടായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. അത് എടുത്തു പറയാൻ കാരണം അദ്ദേഹത്തിന് കളറിനോട് നല്ല താല്പര്യമുണ്ടെന്ന് അന്ന് കണ്ടപ്പോഴും ഇപ്പോൾ കണ്ടപ്പോഴും എനിക്ക് തോന്നി. സാർ അറിയുമോ എന്ന് ചോദിച്ചാൽ പിന്നെ അറിയാമല്ലോ, Saravan Maheswer? നമ്മൾ അതെ, താൻ എനിക്ക് അയച്ചൊരു കത്തിനെ പറ്റിയിട്ട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അന്നത്തെ ആ തിരക്കിനിടയിൽ അന്നത്തെ ചൂടുപിടിച്ച ചർച്ചകളും ചൂടുപിടിച്ച പല പല കാര്യങ്ങളും നോക്കുന്നതിനിടയിൽ കത്തുകൾക്ക് മറുപടി എഴുതാൻ വൈകി എന്നതാണ് പരമാർത്ഥം. അതോടൊപ്പം കിട്ടിയ പേപ്പറിൽ രണ്ടുപേരെ കുറിച്ച് തനിക്ക് അയച്ചില്ലെങ്കിൽ തൻ്റെ മനസ്സിനെന്ത് തോന്നും എന്നതാണ്. പ്രത്യേകിച്ച് മറ്റ് സാഹിത്യകാരന്മാർക്കില്ലാത്തൊരു പ്രത്യേകത തന്നിൽ ഞാൻ കണ്ടത്, ഏത് കത്തയച്ചാലും അതിന് മറുപടി കവറും സ്റ്റാമ്പും ഒട്ടിച്ച കവറുകളാണ് എനിക്ക് അയച്ചു തരാറുള്ളത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ തലപ്പത്തിരിക്കുമ്പോഴും ശരവണൻ അയക്കുന്ന കത്തുകൾക്ക് മറുപടി എഴുതാൻ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാമ്പും കവറും ഒന്നും വാങ്ങണ്ട, ഒരു പേപ്പറിൽ കുറിച്ച് അതിനകത്തിട്ട് ഒട്ടിച്ചയച്ചാൽ നിങ്ങളത് സ്വീകരിക്കും എന്നുള്ളതാണ്. ആ ശീലം ഞാൻ എഴുതിയ കാലം തൊട്ട് തുടങ്ങിയതാണ്. ഏത് സാഹിത്യകാരന്മാർക്ക് അയച്ചാലും അവരുടെ കാശ് മുടക്കി അവർ ബുദ്ധിമുട്ടി കവറും സ്റ്റാമ്പുമൊക്കെ വാങ്ങി എഴുതി അയക്കേണ്ട ഒരു രീതിയിലല്ല. ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ മറുപടി കവറും സ്റ്റാമ്പും ഒട്ടിച്ചാണ് അയക്കുന്നത്. ഒന്ന് എഴുതുകയേ വേണ്ടൂ, രണ്ട് വാക്കായാലും എഴുതി നമുക്ക് കിട്ടുമ്പോൾ നമുക്കത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർക്കാതിരിക്കില്ല. താൻ ഇവിടെയും വന്നുവോ? ഞാൻ പറഞ്ഞു, സാർ ഇവിടുത്തെ ലൈബ്രറിയിൽ എൻ്റെ 2-3 പുസ്തകം, 3-4 പുസ്തകങ്ങളുണ്ട്. ഒരുപാട് പുസ്തകങ്ങളൊന്നും ഇല്ലെങ്കിലും എന്തായാലും നന്നായി സാഹിത്യത്തെ കൈവിടാതെ മുറുകെ പിടിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അംഗീകാരത്തെക്കാൾ ഉപരി 10 ആളുകൾ നമ്മുടെ സൃഷ്ടികൾ വായിക്കപ്പെടുന്നു, ഓർമ്മിക്കപ്പെടുന്നു, കാണുന്നു, കേൾക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് കിട്ടുന്നൊരു വലിയൊരു അംഗീകാരമാണ്, അല്ലേ ശരവണ? ഞാൻ ചിരിച്ചിട്ടുള്ളൂ, അതെ സാർ. ഇനി എന്നാ നേരിൽ കാണുക, ഇന്ന് എനിക്കിഷ്ടം പോലെ സമയമുണ്ട്, നമുക്ക് സംസാരിച്ച് ഊണ് കഴിച്ചിട്ടൊക്കെ പോകാം. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, അന്ന് സാറിന് സമയമില്ലായിരുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. ഇന്ന് ഞാൻ ഇപ്പോൾ തിരിച്ച്, ഇത് തൃശ്ശൂരാണ്, ഇവിടുന്ന് 6-7 മണിക്കൂർ വേണം ട്രിവാൻഡ്രത്ത് ചെന്ന് എത്തണമെങ്കിൽ. ഇനിയൊരു അവസരത്തിൽ ഞാൻ വന്ന് സാറിനെ കണ്ട് സംസാരിക്കാം സാർ, എന്നോട് ക്ഷമിക്കണം, ഉച്ചയ്ക്ക് ഈ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു കഴിഞ്ഞാൽ രാത്രിയോടടുത്ത് വീട്ടിലെത്താൻ കഴിയും, അതുകൊണ്ടാണ്. എങ്കിൽ ശരി, അങ്ങനെ ആവട്ടെ, ഞങ്ങളുടെ പുസ്തകശേഖരമൊക്കെ കയറി കാണുന്നില്ലേ? ഞാൻ പറഞ്ഞു, വരാം സാർ, ഇനിയും വരാം, കാലം ഇനിയും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ഞാൻ കുറച്ചു ദൂരം നടന്നു നീങ്ങി മുന്നിലോട്ട്. അപ്പോൾ വീണ്ടും കൈകൊട്ടി തിരിച്ചു വിളിച്ചു. എന്നോട് വൈക്ലഭ്യമൊന്നും തോന്നണ്ട, അന്ന് അതിലെങ്കിലും ഞാൻ കുറിച്ചയച്ചു. അന്നത്തെ എൻ്റെ മാനസികാവസ്ഥ ശരവണന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രമാത്രം പ്രശ്ന സങ്കീർണമായിരുന്നു ആ അവസരങ്ങളിലൊക്കെ. അത് നിങ്ങൾക്ക് അന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾ എൻ്റെ പൊസിഷനിൽ വന്നിരിക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. ഓരോ ചുമതലകളും വിലപ്പെട്ടതും വിലയേറിയതുമാണ്. അവിടെ ഇരിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാവൂ.
ഞാൻ പറഞ്ഞത് ശരവൺ ഉൾക്കൊണ്ട് കാണുമല്ലോ അല്ലേ? നമ്മളെ ഇല്ല സാർ, ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ തോന്നി, അപ്പോൾ അത് എനിക്കൊരു കുറവ് മാതിരി തോന്നി. അതുകൊണ്ടാണ് ഞാൻ സാറിന് അന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ പേപ്പറൊന്നും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കത്തയച്ച് ക്ഷമിക്കുമല്ലോ. അന്നത്തെ പ്രായവും ഇന്നത്തെ പ്രായവും ഒക്കെ തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ചിന്തകൾക്കും രചനകൾക്കും ആലോചനകൾക്കും എല്ലാം വ്യത്യാസമുണ്ടല്ലോ സാർ. അത് ശരിയാണ്, അത് ശരിയാണ്. ആ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു നന്ദി, നമോവാകാം. അപ്പോൾ ചിരിച്ചു. എന്നിട്ട് ഷേക്കൻഡ് എന്നിട്ട് വീണ്ടും കാണാം ശരവണ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നു. ഞാൻ നടന്നങ്ങ് മറഞ്ഞു. അദ്ദേഹം തിരികെ ഉള്ളിലേക്ക് പോയി. ഞാൻ നടന്ന് തിരിയുമ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം പതുക്കെ എന്തോ ആലോചിച്ച് മുന്നോട്ട് നീങ്ങിയാണ്. അപ്പോൾ എൻ്റെ മനസ്സറിയാതെ പറഞ്ഞു, ലോകം ആദരിക്കപ്പെടുന്ന ഒരു വലിയ എഴുത്തുകാരൻ, അദ്ദേഹത്തെ ബഹുമാനത്തോടെ അല്ലാതെ എനിക്കൊരിക്കലും കാണാനും ചിന്തിക്കാനും കഴിയില്ല. ഇന്നും അതുതന്നെയാണ് അതിൻ്റെ സ്ഥിതി. എത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.